Ready, one two three.
One, two, three.
Hello,
Guy, two,
welcome back to Beenamma.
Kitchen.
നിങ്ങളെല്ലാരും
ആണ് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നേ.
ആ ഞങ്ങളും ഇവിടെ അടിപൊളിയായി super.
ഹാപ്പി ആയി Super happy ആയിട്ട് ഇരിക്കുന്നു.
Hello, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി സൂപ്പർ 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 ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ യൂഷ്വൽ ആയിട്ടുള്ള ഡേ ഇൻ my ലൈഫോ നൈറ്റ് റുട്ടീനോ ഈവനിങ് വ്ളോഗോ ക്ലീനിങ്ങോ ഒന്നുമല്ല, കുറച്ചും കൂടെ എക്സൈറ്റഡ് ആയിട്ടുള്ള എന്നാൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വലിയ ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊന്നും വേണ്ട. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ ഫ്രിഡ്ജ് റീസ്റ്റോക്കിന്റെ വീഡിയോ. അത്യാവശ്യം നല്ല വ്യൂസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഭയങ്കര ടയേർഡായിട്ട് എടുത്തൊരു വീഡിയോ ആണ്, അത്രയും എഫേർട്ട് ഇട്ട് എടുത്തൊരു വീഡിയോ ആണ്. അതായത് നമ്മളെ വ്യൂവേഴ്സ് നമ്മളെ വീഡിയോസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, മിസ്സാക്കരുത് ചേച്ചി, ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റുമെങ്കിൽ അത്രയും വീഡിയോസ് ഇടണം എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് സത്യം പറഞ്ഞാൽ എൻ്റെ മോട്ടിവേഷനും നിങ്ങളെ നല്ല നല്ല പോസിറ്റീവ് കമന്റ്സും ആണ് എൻ്റെ മോട്ടിവേഷൻ. അപ്പോൾ അത്ര ടയേർഡ് ആണെങ്കിലും ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കും. ചില തിരക്കുകൾ കൊണ്ടാണ് എനിക്ക് എടുക്കാൻ, അതായത് ചില ദിവസം ചില ആഴ്ചയിൽ രണ്ട് വീഡിയോസ് ഒക്കെ മാത്രം നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ ഞാൻ എന്താണ് ലാഗ് വരണ്ടാന്ന് വിചാരിച്ച് അത്രയും എഫേർട്ട് ഇട്ട് ടയേർഡ് ആയിട്ടാണെങ്കിലും നമുക്ക് നിങ്ങളിപ്പോ വിചാരിക്കും അതിനിപ്പം നീ പൈസ വാങ്ങുന്നില്ലേ, പൈസയൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ വ്യൂവേഴ്സിന് നമ്മളെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണ്, ചേച്ചി മടി പിടിച്ചിരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു എനർജീന്റെ പുറത്ത് ഞാനങ്ങ് ടയേർഡ് ആണെങ്കിലും ഞാൻ കുറച്ച് വീഡിയോ എടുത്തു വെക്കും. അപ്പൊ അങ്ങനെ എടുത്തൊരു വീഡിയോ ആയിരുന്നു ലാസ്റ്റത്തത്. കുറച്ച് ടയേർഡായിരുന്നു ഞാൻ, എന്നാലും കുറച്ച് എഫേർട്ടൊക്കെ ഇട്ട് ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ കാണുന്ന ചൊവ്വാഴ്ചയിലെ ഞായറാഴ്ച രാത്രിയായപ്പോൾ നമ്മളെ വീഡിയോന്റെ താഴെ ഒരു കമന്റ് വന്നു. സുൽഫത്ത് കെ പി എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് ആണ്. ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇങ്ങനെ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഫേക്ക് ആയിട്ടുള്ള ഐ ഡീസ് ഉണ്ടാവും. അതായത് എന്താണ് ഒരുപാട് ഐ ഡീസ് എടുത്ത് പല പല വീഡിയോസിനെ താഴെ കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല. നമുക്കതൊക്കെ അറിയാലോ, യൂഷ്വലി യൂട്യൂബിലുള്ള കാര്യങ്ങളാണ്, സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ഒരു സുൽഫത്ത് കെ പി എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. കമന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് അതിന് മുന്നേ ഞാൻ പറയട്ടെ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് എന്താണ് സമയമില്ലാത്തത് കൊണ്ടാണ്, സമയം തികയുന്നില്ല, എനിക്ക് തിരക്കായി പോയത് കൊണ്ടാണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പറ്റാത്തത്, ഡീപ് ക്ലീൻ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ഞാൻ അതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടവർക്ക് അറിയാലോ. അപ്പൊ അതിന്റെ താഴെ വന്ന സുൽഫത്തിന്റെ കമന്റ് എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, സുൽഫത്തോ ഇനി ഒറിജിനൽ നെയിം എന്താണെന്ന് എനിക്കറിയില്ല, എന്താണെങ്കിലും അവരുടെ കമന്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു ഹൗസ് വൈഫ് അല്ലേ, എന്നിട്ടാണോ നിങ്ങൾക്ക് സമയമില്ലാത്തത്? എങ്ങനെ ഇരിക്കുന്ന കമന്റ് നിങ്ങൾ പറ, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നറിയില്ലേ. ഇപ്പോഴും ആ വീഡിയോ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് വരെ ആ കമന്റ് ആ യൂട്യൂബ് വീഡിയോന്റെ താഴെ കിടക്കുന്നുണ്ട്. അതിനി അവർ ഡിലീറ്റ് ചെയ്തു കളയോന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഡിലീറ്റ് ചെയ്യാൻ പോകുന്നില്ല, അത് അവിടെ തന്നെ കിടക്കും. അപ്പോൾ അങ്ങനെ ഒരു കമന്റ് വന്നപ്പോൾ ഉണ്ടല്ലോ, ഇതിന് മുന്നേ നമ്മളെ ചാനലിൽ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട്. കമ്പാരേറ്റീവ്ലി ബാക്കിയുള്ള ചാനൽസിനെ അപേക്ഷിച്ച് നമ്മളെ വീഡിയോസിനകത്ത് വരുന്ന നെഗറ്റീവ് കമന്റ്സ് ഭയങ്കര കുറവാണ്. അത് എന്തോ അങ്ങനെയാണ്, ഞാൻ ഒരു കമന്റും അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാറില്ല.
അമ്മയും മോനും അല്ലെങ്കിൽ അമ്മായി അമ്മച്ചി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലുള്ള, അതായത് അവര് അവരെ കണ്ണിൽ ബോഡി ഷേമിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ അങ്ങനെ കണക്കിലെടുക്കാറില്ല. കാരണം അത്രയും എന്താണ് വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ചെയ്യാന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് മുന്നേ ഞാനത് തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, അതെന്തായാലും വരും എന്നുള്ളത്. പക്ഷെ നമ്മൾ എത്രമാത്രം ഹാപ്പിയായി ജീവിക്കുന്നൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർ ചുമ്മാ കമന്റ് ചെയ്തിട്ട് അങ്ങ് പോകും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ മൈൻഡ് ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചില കമന്റ്സിന് മാത്രം ഞാൻ ഓൺ the സ്പോട്ടിൽ റിപ്ലൈ കൊടുക്കും. അതല്ല പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വായിച്ചാൽ തോന്നുന്ന കമന്റ്സ് ആണെങ്കിൽ ഞാൻ അങ്ങ് നെഗ്ലക്ട് ചെയ്ത് കളയും. അപ്പോൾ അതുപോലെ അതാ ഞാൻ പറഞ്ഞ ആ ഒരു കമന്റ്സിനൊന്നും ഒരു ഇമ്പാക്റ്റ് പോലും എൻ്റെ ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഈ ഒരു കമന്റിന് ഈ ഒരു കമന്റ് വായിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഷോക്കായിപ്പോയി സത്യം പറഞ്ഞാൽ. അതായത് ഷോക്കായിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമം വന്നതെന്നല്ല ഞാൻ പറഞ്ഞത്. കാരണം അവരെ പേര് സുൽഫത്ത്. സുൽഫത്ത് എന്ന് പറഞ്ഞ ഒരു ലേഡീന്റെ നെയിമാണല്ലോ. അവരാണ് വേറൊരു ലേഡീന്റെ വിഷമം കണ്ടിട്ട് പറയുന്നത് നിങ്ങളൊരു വീട്ടമ്മയല്ലേ, നിങ്ങൾക്ക് എന്നിട്ട് സമയമില്ല എന്താ പറയുന്നത്. അത്രയും വിവരവും വിദ്യാഭ്യാസവും ഇല്ല, വിദ്യാഭ്യാസം ഇല്ലായ്മയും ഒരുമിച്ച് വന്നതിന്റെ പ്രശ്നമാണ് നിനക്ക് ആ കമന്റ് വായിച്ചപ്പോ തന്നെ മനസ്സിലായി. അപ്പൊ ഞാൻ അവർക്ക് അതിനുള്ള റിപ്ലൈയും കൊടുത്തിട്ട് നിങ്ങൾക്ക് ആർക്കൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കയറി നോക്കിയാൽ മതി. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ആദ്യം തന്നെ സുൽഫത്തിനോടൊരു കാര്യം പറയാം. സുൽഫത്തിനൊരു ഒരു thanks ആണ് പറയാനുള്ളത്. കാരണം ഇങ്ങനെ ഒരു കമന്റ് ഇട്ടത് കൊണ്ട് എന്തായി, എനിക്ക് കണ്ടന്റ് ഇല്ലാണ്ട് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുക, എനിക്കൊരു day in my life shoot ചെയ്യാനുള്ള ടൈമും ഇല്ല എനർജിയും ഇന്ന് ഇല്ലാത്തതുകൊണ്ട് നാളെ എന്ത് കണ്ടന്റ് ഇടണം എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് സുൽഫത്ത് ദൈവദൂതനെ പോലെ വന്ന് ഈ ഒരു കമന്റ് ഇട്ടത്. ഈ ഒരു കമന്റിൻ്റെ അകത്ത് വെച്ച് ഞാൻ ഈ ഒരു കണ്ടന്റ് ചെയ്യുന്നു, മോണിറ്റൈസേഷൻ ഓണാണ്, പരസ്യം വരുന്നു, നാളെ എനിക്ക് പൈസ കിട്ടുന്നു. Thank you Sulfath. അത് ആദ്യം തന്നെ പറയട്ടെ. അപ്പൊ ഈ കമന്റ് ഇട്ട സുൽഫത്ത് എന്തായി, ഷിബുവായി, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യത്തിലേക്ക് സംസാരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആൾക്കാർക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണ്, ചില ചിലരുടെ പാർട്ട്നേഴ്സിന് തന്നെയുള്ള തെറ്റിദ്ധാരണയാണ്, നിനക്കെന്താ ഇവിടെ ജോലി. നമ്മളെ വീഡിയോസിന് താഴെ അവർ പറയാറ് അന്ന് പറയാറുണ്ട്, ഞാൻ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും വീണ്ടും കുറ്റമുണ്ടാവും, എത്ര നന്നായി ചെയ്തു കഴിഞ്ഞാലും ഇതിന് ഉപ്പില്ല പുളിയില്ല, നിനക്ക് ഇവിടെ എന്താ ജോലി എന്ന് ചോദിക്കുന്ന ഭർത്താക്കന്മാരുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെങ്കിൽ അവർക്കറിയില്ല നമ്മൾ എത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ ചെയ്യുന്നുള്ളത്. അതേസമയം നമ്മളെ നന്നായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന പാർട്ട്നേഴ്സും അല്ലെങ്കിൽ വീട്ടുകാരും ഫാമിലി മെമ്പേഴ്സ് ഉള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മൾ എന്നെ പോലെയുള്ള വീട്ടമ്മമാരെ കാര്യമാണ് ഞാൻ പറയുന്നത്, വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യം ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഒരാളെ എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റ് എന്റെ എൻ്റെ കാര്യം വിട്, നാട്ടിലുള്ള ഒരു ശരാശരി ഒരു വീട്ടമ്മ, ശരാശരി എന്ന് ഞാൻ ഉദ്ദേശിച്ച അളവ് തൂക്കി അങ്ങനെയൊന്നല്ല ഞാൻ പറയുന്നത്. അതായത് പുറത്തു പോയിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാത്തതോ അല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫിനാൻഷ്യലി എന്താണ് ഒന്നും ചെയ്യാത്ത, ചെയ്യാൻ സാഹചര്യം ഇല്ലാത്ത ആൾക്കാരെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അവർ രാവിലെ എഴുന്നേറ്റിട്ട് മക്കൾക്കുള്ള സ്കൂളിൽ ഉണ്ടാകാതെ അയക്കേണ്ട സ്നാക്ക് ബോക്സും ലഞ്ച് ബോക്സ് റെസിപ്പീസും മാത്രമല്ല, അവരെ വീട്ടിലേക്കുള്ളവർക്കും ഭർത്താവിനുള്ള കാര്യങ്ങളും വീടിന്റെ ക്ലീനിങ്ങും കുക്കിങ്ങും അങ്ങനെ രാവിലെ തുടങ്ങി രാത്രി വരെ ഒരുപാട് കാര്യങ്ങളാണല്ലേ ചെയ്തു തീർക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എത്ര ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിന്റെ വിഷമം എനിക്കറിയാം. കാരണം ചിലർക്ക് അത് ചെയ്യുമ്പോൾ ഒരു ഫാമിലി സപ്പോർട്ടെങ്കിലും ഉണ്ടാവുമായിരിക്കും. അതുപോലെ ഇല്ല, അതുപോലും ഇല്ലാണ്ടാണ് ഞാൻ ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എന്നെ പോലെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എൻ്റെ എന്താണ് ഭയങ്കരമായിട്ടുള്ള റെസ്പെക്റ്റ് ആണ്. കാരണം ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ അതേ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന ഒരാളെ വിഷമം മനസ്സിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഇല്ലാത്തവരാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ഇടുന്നത്. കാരണം നമ്മളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയാൽ നമുക്ക് മനസ്സിലാവും എത്ര പെയിൻഫുൾ ആണ് ആ സിറ്റുവേഷൻ, അല്ലെ എത്ര ടഫാണ് ആ സിറ്റുവേഷൻ. അപ്പോൾ അതേ സിറ്റുവേഷനിൽ കൂടെ നമ്മളൊരു ഫ്രണ്ടോ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഒരാളോ അതിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്യുക അല്ലേ? നമുക്ക് അതേ പറ്റുള്ളൂ, കാരണം നമുക്ക് അതിന്റെ വിഷമം അറിയാം എന്നുള്ളത് കൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇല്ലാത്തവരാണ് ഈ സുൽഫത്തിനെ പോലെയുള്ള അവര് വന്ന് കമന്റ് ചെയ്യുന്നത്. അവര് ചിലപ്പോൾ എന്താണ് വായിൽ സ്വർണ്ണക്കരണ്ടിയും വെച്ച് ജനിച്ച ആൾക്കാരായിരിക്കും. അവർക്ക് എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല, പൈസ വരുന്നുണ്ടാവും, ഭക്ഷണത്തിന് ഭക്ഷണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുണ്ട് എന്ന് വെച്ച് ഞാനിവിടെ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നതെന്നല്ല പറഞ്ഞത്. എന്നാലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഫിനാൻഷ്യലി ഒരു ഹെൽപ്പ് നമ്മളെ ഫാമിലിക്ക് അല്ലെങ്കിൽ നമ്മളെ കുട്ടിക്ക് അല്ലെങ്കിൽ നമ്മളെ പാർട്ട്ണറെ നമ്മളൊരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് എൻ്റെ സാഹചര്യം വെച്ച് എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ സാഹചര്യം പോലും അനുകൂലമല്ലാത്ത ഒരുപാട് ആൾക്കാർ ഉണ്ടാവും. അവര് അതൊന്നും അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പൊ ഞാൻ ഇത്രേ പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള വീട്ടമ്മമാരുണ്ട്, രാവിലെ മുതൽ വൈകുന്നേരം വരെ, അല്ലെ രാത്രി ഉറക്കം പോലും ഇല്ലാത്ത വീട്ടമ്മമാരുണ്ട്. എൻ്റെ നെയ്ബർ ഉണ്ട്, അവർക്കൊരു മോനാണുള്ളത്. അവന് രാവിലെ കൊണ്ടുപോകാനുള്ള സ്നാക്സും ലഞ്ച് ബോക്സും ഒക്കെ ഏഴര ആകുമ്പോൾ വാൻ വരും. അതിന് മുന്നേ എല്ലാം റെഡിയാക്കി വെക്കും. അത് കഴിഞ്ഞ് ആ കുക്കിങ്, ക്ലീനിങ്, പിന്നെ തുടക്കല്, മറ്റേത് മറിച്ചതെല്ലാം കഴിയുമ്പോഴത്തേക്കും അവന് സ്കൂളിൽ നിന്ന് വരും, അവന് ലഞ്ച് ബോക്സ് കൊടുത്തുവിടും, അവന് ട്യൂഷൻ കൊടുക്കും, അവനെ ഹോംവർക്ക് ചെയ്യിപ്പിക്കും. അത് കഴിഞ്ഞ് ലാസ്റ്റ് കിടക്കാൻ പോകുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് ഇവര് ഇവിടെ വരും, എൻ്റെ അടുത്ത് വരും സംസാരിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ അറിയോ, അവരെ ഒരു മെന്റൽ സ്ട്രെസ് റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ വന്ന് സംസാരിക്കുന്നതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ദൈവം സഹായിച്ച് ഇപ്പോ ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ എനിക്ക് അത്രയും സ്ട്രെസ് ഇല്ല. കാരണം നൈതികുട്ടം ഭയങ്കര ചെറുതാ, ഇനി നാളെ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോ ആ അങ്ങനെയും, അതായത് രാത്രി ചില സമയം അവർ ഉറങ്ങൂല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അതായത് പിറ്റേ ദിവസത്തേക്കുള്ള ഹോംവർക്കിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചത്തേക്കുള്ള പ്രൊജക്റ്റിനെ പറ്റിയിട്ടോ ചിന്തിച്ച് യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്ത് അങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരുടെ ഒന്നും വിഷമം കാണാണ്ട് ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബാഡ് ആയിട്ടുള്ള, അതായത് മെന്റലി അവർ ഭയങ്കര സിക്കാണ്, അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെയുള്ള വീട്ടമ്മമാര് ഓക്കെ, അതൊരു ഭാഗം. വേറെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും, അതിന്റെ കൂടെ തന്നെ വർക്ക് ചെയ്യണം. അതായത് പുറത്ത് പോയിട്ട് ഫിനാൻഷ്യലി എന്തെങ്കിലും ഒരു കാര്യം ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാൻ വേണ്ടി ഇൻഡിപെൻഡന്റ് ആവാൻ വേണ്ടി എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കും. അതല്ല എന്നാണെങ്കിൽ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതിനകത്ത് ഈ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നതിനകത്ത് വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും നോക്കി വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന മാത്രം, അതായത് ഫാമിലി സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ വേറെ ഒന്നും ചിന്തിക്കേണ്ടാത്ത ആൾക്കാരും ഉണ്ടാവും. ഏതൊരു ജോലിയാണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും നമ്മൾ അതിന് റെസ്പെക്ട് കൊടുക്കണം. മെറ്റൽ നമ്മളെപ്പോഴും പറയല്ലേ, ഒരു സ്ത്രീന്റെ ശത്രു എന്ന് പറയുന്നത് വേറൊരു സ്ത്രീയാണെന്ന് പറയുന്നത് ഭയങ്കര കറക്റ്റ് ആണ്. കാരണം നമ്മളെ യൂട്യൂബ് വീഡിയോസിന് താഴെ വരുന്ന കമന്റ്സിനകത്ത് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നതിനകത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ലേഡീസ് ആയിരിക്കും. കാരണം അവർക്ക് മറ്റുള്ളവർ നന്നായിട്ട് ജീവിക്കുന്നതോ അല്ലെ മറ്റുള്ളവരെ നല്ല കാര്യങ്ങളോ കാണാനോ കേൾക്കാനോ ഉള്ള മെന്റാലിറ്റി ഇല്ല. കാരണം നമുക്കില്ലാത്തത് നിങ്ങൾക്കും വേണ്ട, അങ്ങനെ ഒരു മെന്റാലിറ്റിയിലെ ആൾക്കാരായിരിക്കും. അപ്പോൾ അതാണ് ഒരു ഒരു ലേഡി മറ്റൊരു ലേഡീന്റെ സങ്കടങ്ങൾ വിഷമങ്ങൾ മനസ്സിലാക്കാണ്ട് ഇങ്ങനെ വന്ന് സംസാരിക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബേഴ്സിന് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. നമ്മളൊരു day in my life shoot ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു മുക്കാൽ മണിക്കൂർ ചെയ്യേണ്ട ജോലിയാണ്, അടുക്കള ജോലിയാണ്, അല്ലെ വീട്ടിലത്തെ ജോലിയാണ്. നമ്മളൊരു അഞ്ചാറ് മണിക്കൂർ എടുത്തിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന, അതിന് പുറമേ തന്നെ നമ്മൾ എഡിറ്റിങ്ങും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്നാ പിന്നെ നിനക്കത് ചെയ്യാണ്ടിരുന്നൂടെ? അതല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എന്നെ ജഡ്ജ് ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ കാണാം, കാണണമെങ്കിൽ കാണണ്ട, സ്കിപ്പ് ചെയ്ത് പോയി എനിക്ക് ഒരു കുഴപ്പമില്ല. എനിക്ക് ഒരുപാട് നല്ല നല്ല വ്യൂവേഴ്സ് ഉണ്ട്, അത് മാത്രം മതി എനിക്ക് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്താണ്, എന്ത് ജോലിയാണെങ്കിലും എന്ത് എന്തും എന്ത് ജോലിയാണ്, നേഴ്സ് ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, വീട്ടമ്മ ആയിക്കോട്ടെ, വീട്ടമ്മ വെറുതെ ഇരിക്കുന്ന നല്ല ചോറും കറിയും വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടമ്മ ആവില്ല, ആ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളായിരിക്കുമല്ലേ വീട്ടമ്മ എന്ന് പറയുന്നത്. എന്താണ്, ഏതൊരു ജോലിയാണ്, കറങ്ങുന്ന കസേരയിൽ ഇരുന്ന് മാത്രം ചെയ്യുന്ന ജോലികളാണ് ജോലിന്ന് തീ എന്താണ് അങ്ങനെയുള്ള ഒരു മെന്റാലിറ്റിയിൽ ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലുണ്ട്. പക്ഷേ എങ്കിൽ അതൊന്നും മനസ്സിലാക്കാത്ത ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ എന്താണ് പറയുന്നത് വെച്ചാൽ, നമ്മള് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെയല്ല എന്നറിയാം. പക്ഷെ എൻ്റെ വീഡിയോസ് ഇവർ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് തോന്നുന്നു, കാരണം ഇങ്ങനെയുള്ള കമന്റ്സും വരാറുണ്ട്, രണ്ട് മൂന്ന് വീഡിയോസിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ എപ്പോഴും മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി പഠിക്കുക. അത് എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ ഫിനാൻഷ്യൽ സെറ്റപ്പോ അല്ലെങ്കിൽ അവരുടെ ഫാമിലി സിറ്റുവേഷനോ അതൊന്നും വെച്ചിട്ടല്ലാണ്ട് നമ്മൾ അവൾ അവരൊരു മനുഷ്യനായിട്ട് കണ്ടിട്ട് അവർ ചെയ്യുന്ന ജോലി എന്താണോ അതിനനുസരിച്ച് അവരെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക. പക്ഷേ എങ്കിൽ വേറൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ കൊടുക്കുന്ന റെസ്പെക്ട് നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അതിപ്പോൾ ആരായാലും ശരി, സ്വന്തം അമ്മയായാലും അച്ഛനായാലും ശരി, ഒരു പ്രായം ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന റെസ്പെക്ട് നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ അതവിടെ സ്റ്റോപ്പ് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഞാൻ എൻ്റെ മോനെ പഠിപ്പിക്കുന്ന ഒരു കാര്യം അതാണ്. നീ നിനക്ക് നീ കൊടുക്കുന്ന റെസ്പെക്ട് അത് ചെറുതാണ് എന്നാലും ഞാൻ പറഞ്ഞു കൊടുക്കും. നീ കൊടുക്കുന്ന റെസ്പെക്ട് നിനക്ക് തിരിച്ചു കിട്ടുന്നുണ്ട് എന്നാണെങ്കിൽ നീ അത് റെസ്പെക്ട് ചെയ്യണം, അല്ലെങ്കിൽ നീ റെസ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നൂറ് ശതമാനം ശരിയാണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് ആരുടെ മുന്നിലും താണ് കേണ് നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും നല്ല ആൾക്കാരൊന്നുമല്ല. അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ട് ബിഹേവ് ചെയ്യാം, മനസ്സിലായില്ലേ? അപ്പൊ ഞാനതാ പറഞ്ഞത്, ആര് ആരും ആയിക്കോട്ടെ, നിങ്ങൾ അങ്ങനെ അങ്ങ് ചിന്തിക്കുന്ന ആൾക്കാരല്ല എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് എനിക്കറിയാം. എന്നാലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ നമ്മൾ മനുഷ്യന്മാരെ ആ ഒരു മനുഷ്യന്മാരല്ലാണ്ടായി തീരുമെന്ന് വേണമെങ്കിൽ പറയാം. ഒരാൾ നമ്മൾ ചെയ്യുന്ന ഒന്നും വേണ്ട, നമ്മുടെ ബിൽഡിങ്ങിൻ്റെ അപ്പാർട്ട്മെന്റിനകത്ത് ക്ലീൻ ചെയ്യാൻ വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, നിലം തുടക്കാനും വേസ്റ്റ് എടുക്കാനും, ആരോടാണെങ്കിലും ശരി നമ്മളൊരു റെസ്പെക്ട് കൊടുത്ത് സംസാരിക്കുക, റെസ്പെക്ട് കൊടുത്ത് കാര്യങ്ങൾ ചെയ്യുക, അത് നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് സ്മൂത്തായിട്ട് കൊണ്ടുപോകാം. അതല്ല എന്നാണെങ്കിൽ നമ്മളത് സ്റ്റോപ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിപ്പം കറങ്ങുന്ന കസേര വേണം, എന്താണ് എ സി വേണം, എ സി റൂമിലിരുന്ന് വർക്ക് ചെയ്യണം, അങ്ങനെയൊന്നുമില്ല. പൈസ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ പൈസ ഇല്ലാണ്ട് തന്നെ പൈസ ഉണ്ടാക്കാണ്ട് എന്താ ഫിനാൻഷ്യലി അങ്ങനെ ഒരു മാർഗം ഇല്ലാണ്ട് തന്നെ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു അമ്മ എന്ന് പറയുന്നത് അതൊക്കെ ഭയങ്കര റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം അതൊന്നും വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല, അതെല്ലാം അവരെ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എല്ലാത്തിനും റെസ്പെക്ട് കൊടുക്കുക, എല്ലാത്തിനും റെസ്പെക്റ്റ് ആണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും റെസ്പെക്ട് ഉണ്ടോ ഫ്രീഡം ഉണ്ടോ നമുക്ക് ആ റിലേഷൻഷിപ്പ് സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ അതുപോലെ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്ന ഉണ്ട് എന്നാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ ചിന്തിക്ക് ചിന്തിച്ചേ ചിന്തിച്ച് തുടങ്ങുന്നുണ്ട് എന്നാണെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ റെസ്പെക്ട് കൊടുത്ത് നോക്ക്, നിങ്ങൾക്ക് ആ റെസ്പെക്ട് തിരിച്ചു കിട്ടും. ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ അതവിടെ സ്റ്റോപ്പ് ചെയ്തോ. ഞാൻ സംസാരിച്ച് സംസാരിച്ച് ക്ഷീണിച്ചു പോയി. ആ ഒരു വീഡിയോ, യൂട്യൂബ് വീഡിയോ ഇപ്പൊ അപ്ലോഡ് ചെയ്യുന്നത് ഇത്രയും സമയം എടുത്തിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് അല്ലേ. അതേസമയം ഒരു ഓൺ the സ്പോട്ടിൽ ഞാനിപ്പോൾ സംസാരിക്കുന്നത് പോലെ ഒരു വീഡിയോ ആണെങ്കിൽ അതിന് എഡിറ്റിംഗ് ഒക്കെ ഭയങ്കര ടൈം കുറവായിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ എന്നെ കാണുന്നത് യൂട്യൂബ് വീഡിയോസിലേക്ക് കൂടി ആയിരിക്കും അല്ലേ. ഞാൻ ഈ യൂട്യൂബ് വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, റിപ്ലൈ ചെയ്യണം കമന്റ്സിന് നമുക്കല്ലേ. അതിൻ്റെ കൂടെ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണം. ചില സമയത്ത് സായുജിനെ സഹായിക്കാൻ പറ്റും, ചില സമയത്ത് സായുജിനെ സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നിർബന്ധിക്കാനും പറ്റില്ല. അപ്പോൾ മോൻ്റെ കാര്യങ്ങൾ ചെയ്യണം, വീട് ക്ലീൻ ചെയ്യണം, കുക്കിംഗ് ചെയ്യണം, ഇതിനേക്കാളൊക്കെ കൂടുതലായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരോടൊക്കെ എനിക്ക് റെസ്പെക്ട് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതുപോലെ നമ്മൾ പോയിട്ട് ചീപ്പായിട്ടുള്ള കമന്റ്സ് നമ്മൾ ആരോടും പറയാൻ പാടില്ല. ഞാൻ പറയേയില്ല, ഞാൻ അതുപോലെ ആരും പറയാനും പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇൻസ്റ്റഗ്രാം വീഡിയോ എടുക്കണം, ഇൻസ്റ്റഗ്രാമിന്റെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ എടുക്കും, അത് ചെയ്യണം. അതിന്റെ പ്രൊമോഷൻസ് കാര്യങ്ങൾ നമുക്ക് വരുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യണം. മെസ്സേജസ്, എല്ലാ മെസ്സേജസും നോക്കുന്നത്, അതിന് കമന്റ്സിന് റിപ്ലൈ കൊടുക്കുന്നത്, ഇൻസ്റ്റഗ്രാം കമന്റ്സിൽ മെസ്സേജസിന് റിപ്ലൈ കൊടുക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ടും ഞാൻ ഇത്രയും, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ സൂപ്പർ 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 ഹാപ്പി എന്ന് പറഞ്ഞാൽ സൂപ്പർ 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 പ്രൗഡാണ്. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല, പക്ഷേ എങ്കിലും ചെയ്യാൻ പറ്റാത്തവരടുത്ത് പോയിട്ട് ഞാൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ സംസാരിക്കില്ല. അത് അവരെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും. പക്ഷെ അവർ ഹാപ്പി ആണെങ്കിൽ പിന്നെ എനിക്കെന്താ പ്രശ്നം? എനിക്ക് ഒരു പ്രശ്നവുമില്ല. അവരെന്താന്ന് വെച്ചാൽ അവരുടെ ലൈഫ് അങ്ങനെ ജീവിക്കട്ടെ, അതൊന്നും നമുക്കൊരു പ്രശ്നമുള്ള കാര്യമില്ല. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടും ഞാൻ എൻ്റെ വീടും എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുട്ടീനെയും ഞാൻ എൻ്റെ അതുപോലെ എനിക്ക് വേണ്ടപ്പെട്ട റിലേഷൻഷിപ്സും ഞാൻ എന്താണ് ക്ലോസ് ആയി പിടിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ എനിക്കതിൽ ഒരു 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 ഇതുമില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ. അപ്പോൾ അതിനകത്ത് ഞാൻ നിങ്ങൾ ആ ഒരു വീഡിയോനകത്ത് ഞാൻ എൻ്റെ വിഷമമാണ് പറഞ്ഞത്. അതായത് എനിക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ ഫ്രിഡ്ജ് ഇങ്ങനെ ആയത്, ചീത്തയായി കിടക്കുന്നതെന്നുള്ളത്. അല്ലാണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് വന്ന് വിഷമം പറയേണ്ട ആവശ്യമില്ല. ഈ ഒരു കമന്റ് എനിക്ക് നിങ്ങളോടും കൂടെ പറയണം തോന്നി. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണണ്ടെന്ന്. പക്ഷെ എനിക്ക് അവരെ ബ്ലോക്ക് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപാട് ഐ ഡീസ് ഉണ്ടാവും. ആ ഐ ഡീസ് പല പല ഐ ഡീസിനായിരിക്കും വന്ന് കമന്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മളിത് ബ്ലോക്ക് ചെയ്താലും അവർ വേറെ അക്കൗണ്ടിൽ നിന്ന് വന്ന് കമന്റ് ചെയ്യും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ ഒരു വീഡിയോ അവർക്ക് വേണ്ടിയിട്ടല്ലേ? അവർക്ക് വേണ്ടിയിട്ടല്ല, ഇതെനിക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് റവന്യൂ കിട്ടും. അപ്പോൾ എന്തായാലും അവർ കാരണം എനിക്ക് നല്ലൊരു റവന്യൂ ഉണ്ടായി. അതാണ് ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഇത്രയേ പറയാനുള്ളൂ.
നമ്മളെ വീഡിയോസ് കാണുന്ന നല്ല നല്ല പോസിറ്റീവ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിങ്ങളെ ആരെയും ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ പറഞ്ഞ, അല്ലാത്ത നമ്മളെ ഹാർപ്പിക്കൊഴിച്ചാൽ ചാവാത്ത രണ്ടെണ്ണം ഞാൻ എപ്പോഴും പറയാറില്ലേ, അങ്ങനെയുള്ളവരെ കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വൈപ്പ് ചെയ്ത് പോവാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. നമുക്ക് ഒരുപാട് നല്ല നല്ല കണ്ടന്റ്സ്, ഇതുപോലത്തെ അല്ല നല്ല നല്ല കണ്ടന്റ്സ് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.